Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മാധ്യമ അവാർഡ് പി വി ജിജോയ്ക്ക്, കായിക പ്രതിഭാ പുരസ്കാരം ആദിത്യ അജിക്ക്. വെട്ടം ആലിശ്ശേരി പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക വായനശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി എം അബ്ദുറഹിമാൻ സ്മാരക പത്രമാധ്യമ award Deshabhimani Kozhikode special correspondent P V ജിജോയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ അഞ്ച് വരെ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച ഓൺലൈൻ തൊഴിൽ ജീവിതം ഓഫ്ലൈൻ എന്ന വാർത്താ പരമ്പരയാണ് പി വി ജിജോയെ അവാർഡിന് അർഹനാക്കിയത്. പി വി ജിജോയുടെ ഓൺലൈൻ തൊഴിൽ ജീവിതം ഓഫ്ലൈൻ എന്ന വാർത്താ പരമ്പരയ്ക്ക് ഓൺലൈൻ ഗിഗ് പ്ലാറ്റ്ഫോമുകളിൽ ജോലി ചെയ്യുന്നവർ നേരിടുന്ന ചൂഷണവും തൊഴിൽ അരക്ഷിതത്വവും കൃത്യമായി വരച്ചുകാട്ടാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ജൂറി വിലയിരുത്തി. ദേശാഭിമാനി എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന സി എം അബ്ദുറഹിമാന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും ദേശാഭിമാനി അസിസ്റ്റന്റ് എഡിറ്ററുമായിരുന്ന കോയ മുഹമ്മദ് ചെയർമാനായ സമിതിയാണ് വിധി നിർണയം നടത്തിയത്. വായനശാലയുടെ ജീവനാഡിയും വെട്ടത്തെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന എം ശങ്കരൻ നമ്പൂതിരി മാസ്റ്ററുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എം ശങ്കരൻ നമ്പൂതിരി മാസ്റ്റർ സ്മാരക കായിക കായിക പ്രതിഭ പുരസ്കാരത്തിന് അർഹയായത് ജൂനിയർ നാഷണൽ അത്ലറ്റിക്സ് മീറ്റിൽ ഹൺഡ്രഡ്സിലെ ഗോൾഡ് മെഡൽ ജേതാവായ നവമുകുന്ദ ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യ അജിയാണ്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് അവാർഡ്.
സി എം അബ്ദുറഹിമാൻ സ്മാരക പത്രമാധ്യമ അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് Deshabhimani Kozhikode bureau chief P V ജിജോയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ അഞ്ച് വരെ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച ഓൺലൈൻ തൊഴിൽ ജീവിതം ഓഫ്ലൈൻ എന്ന വാർത്താ പരമ്പരയാണ് പി വി ജിജോയെ അവാർഡിന് അർഹനാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ M Sankaran Namboothiri master M Sankaran Namboothiri master ഒരു കായികാധ്യാപകനായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ ദീർഘകാലത്തെ നേതാക്കളിൽ ഒരാളാണ്.
ഈ കുട്ടികളുടെ സംഘടനയായിട്ടുള്ള Kerala ബാലസംഘത്തിൻ്റെ നേതൃത്വത്തിൽ സജീവമായിട്ട് ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലബാർ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. രണ്ടാമതാണിപ്പോൾ നമ്മൾ കായിക പ്രതിഭാ പുരസ്കാരം നൽകുന്നത്. ഇത്തവണ ജൂനിയർ നാഷണൽ അത്ലറ്റിക്സ് മീറ്റിൽ ഹാർഡിൽസിൽ ഗോൾഡ് മെഡൽ ജേതാവായ നാബാമുകുന്ദ ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യ അജിയെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് അവാർഡ്.
പുരസ്കാര വിതരണവും പി പി അബ്ദുള്ളക്കുട്ടി അനുസ്മരണവും ജൂൺ രണ്ടിന് വെട്ടം ആലിശ്ശേരിയിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, വെട്ടം പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക വായനശാല president C M Jaseena, secretary P P Abdul Nasar, M Muraleedharan, P P Prajeesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.